Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ ചൊല്ലിയുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ ഭിന്നതകളും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് കോർപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗക്കാരുണ്ടെന്നും ആ കോർപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളാണ് പുതിയ സിനിമയിലേക്കെത്തുന്ന നടികളെയും സഹകരിക്കാതിരിക്കുന്ന താരങ്ങളെയും വഴങ്ങിപ്പിക്കുന്നതിനുള്ള സംവിധാനമുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ടെന്ന് ജേർണലിസ്റ്റ് അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the എഡിറ്ററിൽ പറഞ്ഞിരുന്നു. ഈ രീതിയിലേക്ക് ചൂഷണം നടത്താൻ വേണ്ടി വഴങ്ങാത്ത ആർട്ടിസ്റ്റുകളെ വിദേശ ഷോകളിൽ കൊണ്ടുപോകുകയും അങ്ങനെ കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളിൽ വഴക്കിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ് അരുൺകുമാർ മീറ്റ് the എഡിറ്ററിലൂടെ പങ്കുവച്ചത്. റിപ്പോർട്ട് പുറത്തു വരാനിരിക്കെയായിരുന്നു നടി രഞ്ജിനി കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. എന്നാൽ രഞ്ജിനിയുടെ ഹർജി കോടതി തള്ളി. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന നടി രഞ്ജിനിയുടെ ഹർജിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് തള്ളിയത്. റിട്ട് ഹർജിയുമായി സിംഗിൾ ബെഞ്ചിനെ സമീപിക്കുവാൻ രഞ്ജിനിയോട് കോടതി നിർദ്ദേശിച്ചു. വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് പുറത്തുവിടാമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്തായിരുന്നു ഹർജി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുൻപാകെയുണ്ടായിരുന്ന ഹർജി സാങ്കേതികതയുടെ പേരിലാണ് തള്ളിയത്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. അതേസമയം സിംഗിൾ ബെഞ്ചിനെ സമീപിക്കുമെന്ന് രഞ്ജിനി പറഞ്ഞു. സിനിമാ മേഖലയിൽ മാന്യന്മാരായ പല പ്രമുഖ നടന്മാരുടെയും മുഖം മൂടി വലിച്ചു കീറുന്നതാണ് ഈ റിപ്പോർട്ടെന്നും ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയവരുണ്ടെന്നും അരുൺകുമാർ പറയുന്നു. ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സിനിമാ മേഖലയിലുള്ള പലർക്കും താല്പര്യമില്ലെന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കടുത്ത പനി മൂലം മോഹൻലാൽ ആശുപത്രിയിലാണെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നതിന്റെ പേടിപ്പനിയാണെന്നാരോപിച്ച് നിരവധി ട്രോളുകളും വന്നിരുന്നു. 4.5 വർഷത്തോളമാണ് ഈ റിപ്പോർട്ട് പുറത്തുവരാതെ പൊടിപിടിച്ചിരുന്നത്. സിനിമാ മേഖലയിലെ പ്രമുഖന്മാരുടെ സമ്മർദ്ദം മൂലമാണ് റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാതിരുന്നതെന്ന് ആക്ഷേപവുമുണ്ട്. എന്നാൽ ഈ 4.5 വർഷത്തോളം ഈ റിപ്പോർട്ട് ഇരുട്ടത്തിരുന്നിട്ടും ഇത് കാണണമെന്ന് രഞ്ജിനി ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഇത് പുറത്തു വരാനിരിക്കെ പെട്ടെന്ന് ഹൈക്കോടതിയെ സമീപിച്ചതിൽ വൈരുദ്ധ്യമുണ്ടെന്നും പറയുന്നു. തെളിവുകളോ മൊഴികളോ ബൈറ്റുകളോ വാട്സപ്പ് ചാറ്റുകളോ ഒന്നും തന്നെ ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി പുറത്തുവിടുന്നില്ലെന്ന് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റിയിലെ മൂന്നംഗങ്ങളുടെ നിഗമനങ്ങളും അവർ കണ്ടെത്തിയ കാര്യങ്ങളുമാണ് റിപ്പോർട്ടിലുള്ളത്. രഞ്ജിനിയുടെ ഹർജി കോടതി തള്ളിയതിനാൽ റിപ്പോർട്ട് പുറത്തുവിടുമോ ഇല്ലയോ എന്ന് ഇന്നറിയുവാൻ സാധ്യതയുണ്ട്.